നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. സന്ദർശകരുടെ എണ്ണത്തിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് ഗ്ലോബൽ വില്ലേജ്. 1 കോടി പേരാണ് 28-ാം സീസണിൽ ഗ്ലോബൽ വില്ലേജ് സന്ദർശിച്ചത്. കലാ സാംസ്കാരിക സായാഹ്നങ്ങളും ലോകോത്തര ഷോപ്പിംഗ് അനുഭവവും വിനോദ പരിപാടികളുമായി 7 മാസത്തോളമാണ് ഗ്ലോബൽ വില്ലേജ് നീണ്ടുനിന്നത്. അതിരുകളില്ലാതെ ഉല്ലാസവേളകൾ ഒരുക്കുന്നതിൽ ദുബായ് ഹോൾഡിംഗ്സ് എന്റർടൈൻമെന്റിന്റെ പ്രതിജ്ഞാബദ്ധതയാണ് മേളയിൽ ഉടനീളം തിളങ്ങിയതെന്ന് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഫെർണാണ്ടോ എയ്റോ പറഞ്ഞു. എയർ ഇന്ത്യ വിമാനങ്ങൾ തുടർച്ചയായി റദ്ദാക്കുന്നതിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിയ ഷാർജ KMCC. ഇത് സംബന്ധിച്ച് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന് കത്തയക്കാൻ തീരുമാനിച്ചതായി സംസ്ഥാന president Hashim Nunjeri, general secretary Mujeeb Thrikkannapuram, treasurer Abdurahman master എന്നിവർ അറിയിച്ചു. ബിലീവേഴ്സ് ചർച്ച് മെത്രോപൊലിത്ത ഡോക്ടർ KP യോഹന്നാന്റെ നിര്യാണത്തിൽ തിരുവല്ല പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് അനുശോചനം രേഖപ്പെടുത്തി. ക്രിസ്തുവിന്റെ സുവിശേഷം ലോകത്തോട് പ്രഘോഷിക്കാനും ആ സുവിശേഷത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളായ സ്നേഹവും കാരുണ്യവും അനേകരിലേക്ക് ചൊരിയാനും ഒരു ജീവിതം മുഴുവനും ഉഴിഞ്ഞുവെച്ച വ്യക്തിത്വമാണ് വിട്ടുപിരിഞ്ഞതെന്നും ക്രൈസ്തവ സാക്ഷ്യത്തിന്റെ മഹനീയ മാതൃക കൂടിയായിരുന്നു ഡോക്ടർ KP യോഹന്നാനെന്നും തിരുവല്ല പ്രവാസി അസോസിയേഷൻ പറഞ്ഞു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com.